അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ച പുതിയ H-1B visa നയം ഇന്ത്യൻ IT പ്രൊഫഷണലുകൾക്ക് ഒരു വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. $1 ലക്ഷം ഫീസ് എന്ന തീരുമാനം പുതിയ അപേക്ഷകരെയാണ് പ്രധാനമായും ബാധിക്കുകയെന്ന് വൈറ്റ് ഹൗസ് വ്യക്തമാക്കിയെങ്കിലും അമേരിക്കൻ സ്വപ്നങ്ങളുമായി മുന്നോട്ട് പോകുന്ന ആയിരക്കണക്കിന് ഇന്ത്യൻ യുവാക്കളുടെ പ്രതീക്ഷകൾക്ക് മേൽ ഇതൊരു കരിനിഴൽ വീഴ്ത്തിയിരിക്കുകയാണ്. അമേരിക്കൻ തൊഴിൽ വിപണിയിലെ വിദേശികളുടെ എണ്ണം കുറച്ച് സ്വന്തം പൗരന്മാർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ട്രംപ് ഭരണകൂടം ഈ നീക്കം നടത്തിയത്. അമേരിക്കൻ കമ്പനികൾക്ക് വിദേശത്തു നിന്നും പ്രത്യേക വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ നിയമിക്കാൻ അവസരം നൽകുന്ന ഒരു നോൺ ഇമിഗ്രന്റ് വിസയാണ് H-1B എന്നത്. കമ്പ്യൂട്ടർ പ്രോഗ്രാമർ, എഞ്ചിനീയർമാർ, ഡേറ്റാ സയന്റിസ്റ്റുകൾ, ആരോഗ്യ വിദഗ്ധർ തുടങ്ങിയ ഉയർന്ന യോഗ്യതയുള്ള പ്രൊഫഷണലുകളാണ് ഈ വിസ കൂടുതലും ഉപയോഗിക്കുന്നത്. സാധാരണയായി 3 വർഷത്തേക്ക് അനുവദിക്കുന്ന ഈ വിസ പിന്നീട് 3 വർഷത്തേക്ക് കൂടി നീട്ടാൻ സാധിക്കും. ഒടുവിൽ ഗ്രീൻ കാർഡിലേക്കും തുടർന്ന് അമേരിക്കൻ പൗരത്വത്തിലേക്കും മാറാൻ ഇത് പലപ്പോഴും വഴിയൊരുക്കാറുണ്ട്. ഓരോ വർഷവും H-1B വിസകളുടെ എണ്ണത്തിനും പരിധിയുണ്ട്. നിലവിൽ അത് 65,000ആണ്. കൂടാതെ US masters degree ഉള്ളവർക്കായി 20,000 അധികം വിസകളും ലഭ്യമാണ്. എന്നാൽ ഈ വിസയുടെ പ്രധാന ഉപയോക്താക്കൾ ഇന്ത്യക്കാരാണ്. 2023-ൽ അനുവദിച്ച 3,80,000 H-1B വിസകളിൽ 72% ലഭിച്ചത് ഇന്ത്യക്കാർക്കാണ്. Data science, artificial intelligence, machine learning, cyber സുരക്ഷ തുടങ്ങിയ സ്റ്റെം വിഷയങ്ങളിൽ പ്രവർത്തിക്കുന്നവരാണ് ഇവരിലേറെയും. ഇവരുടെ ശരാശരി വാർഷിക ശമ്പളം ഏകദേശം $1,18,000 ആണ്. ഈ വിസ അമേരിക്കൻ സ്വപ്നങ്ങളുടെ ഒരു സുപ്രധാന ഘടകമായി മാറിയതിന് പിന്നിലെ പ്രധാന കാരണം ഇത് ഉയർന്ന ശമ്പളത്തോടു കൂടിയുള്ള ജോലി നേടുന്നതിനും കാലക്രമേണ യുഎസിൽ സ്ഥിരതാമസമാക്കുന്നതിനും സഹായിക്കുന്നു എന്നതാണ്. ട്രംപ് ഭരണകൂടം H-1B visa fees $1 ലക്ഷം ഉയർത്തിയത് വിസ ദുരുപയോഗം തടയുന്നതിനും അമേരിക്കൻ തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിനും വേണ്ടിയാണെന്നും അവർ ശക്തമായി വാദിക്കുന്നു. അവരുടെ കണക്കനുസരിച്ച് കഴിഞ്ഞ ഏതാനും വർഷങ്ങളിൽ H-1B വിസയിൽ വരുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനമുണ്ടായിട്ടുണ്ട്. 2003-ൽ IT മേഖലയിലെ ജീവനക്കാരിൽ 32% പേർ, സമീപകാലത്ത് ഇത് 62% ഉയർന്നു. ഇതേസമയം യുഎസിലെ കമ്പ്യൂട്ടർ സയൻസ് ബിരുദധാരികൾക്കിടയിൽ തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നതായും ട്രംപ് ഭരണകൂടം ചൂണ്ടിക്കാട്ടുന്നു. നിലവിൽ ഇത് 6.1%ആണ്. മറ്റു വിഷയങ്ങൾ പഠിച്ചവരെക്കാളും കമ്പ്യൂട്ടർ സയൻസ് ബിരുദധാരികളിലാണ് തൊഴിലില്ലായ്മ കൂടുതലുള്ളത്. വിദേശ തൊഴിലാളികളെ കുറഞ്ഞ വേതനത്തിൽ നിയമിക്കാൻ കമ്പനികൾ ശ്രമിക്കുന്നതിലൂടെ അമേരിക്കൻ പൗരന്മാരുടെ തൊഴിൽ നഷ്ടപ്പെടുന്നുവെന്നും അവരുടെ വേതനത്തിന് തുരങ്കം വെക്കുന്നുവെന്നും മേക്ക് അമേരിക്കൻ ഗ്രേറ്റ് അഗൈൻ അനുകൂലികൾ കാലങ്ങളായി ആരോപിക്കുന്നുണ്ട്. പുതിയ ഫീസ് വർധനവ് ഈ ആരോപണങ്ങളെ ശരിവെക്കുന്ന തരത്തിലാണ്. ട്രംപ് ഭരണകൂടം ഒരു ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നത് ഇതാണ്. ഒരു കമ്പനിക്ക് 5189 H-1B വിസകൾ ലഭിച്ചതിനു ശേഷം അവർ 16,000 അമേരിക്കൻ പൗരന്മാരെ പിരിച്ചുവിട്ടു. മറ്റൊരു കമ്പനി 1698 വിസകൾ ലഭിച്ചപ്പോൾ 2400 അമേരിക്കൻ പൗരന്മാരെ പിരിച്ചുവിട്ടു. 2022 മുതൽ 25,075 വിസകൾ ലഭിച്ച ഒരു കമ്പനി 27,000 പേരെ പിരിച്ചുവിട്ടതായും അവർ പറയുന്നു. ഇത്തരം സംഭവങ്ങൾ അമേരിക്കൻ തൊഴിലാളികളുടെ തൊഴിൽ സുരക്ഷയെ ചോദ്യം ചെയ്യുന്നതായും ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിക്കും ദേശീയ സുരക്ഷയ്ക്കും ഭീഷണിയാണെന്നും ട്രംപ് ഭരണകൂടം വാദിക്കുന്നു.
H-1B visa fees വർധനവ് ഇന്ത്യൻ IT മേഖലയ്ക്ക് വലിയ തിരിച്ചടിയാണ്. ഈ ഫീസ് കമ്പനികളാണ് സാധാരണയായി അടയ്ക്കുന്നത്. $1 ലക്ഷം ഫീസ് നൽകി ഒരു ഇന്ത്യൻ ജീവനക്കാരനെ യുഎസിലേക്ക് കൊണ്ടുപോകുന്നത് കമ്പനികളുടെ ചെലവ് ഗണ്യമായി വർദ്ധിപ്പിക്കും. ഇത് അവരുടെ ലാഭത്തെ ബാധിക്കുമെന്നതിനാൽ അമേരിക്കൻ കമ്പനികൾ ഇന്ത്യയിൽ നിന്നുള്ള ജീവനക്കാരെ കൊണ്ടുപോകുന്നത് കുറയ്ക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇതിന് പകരം അവർ ഇന്ത്യയിലുള്ള ജീവനക്കാരെ ഇന്ത്യയിൽ തന്നെ ഇരുത്തി ജോലി ചെയ്യിക്കാൻ ആവശ്യപ്പെട്ടേക്കാം. ഇത് ഇന്ത്യൻ IT കമ്പനികളുടെയും അവരുടെ ജീവനക്കാരുടെയും ഭാവിക്ക് വലിയ അനിശ്ചിതത്വം സൃഷ്ടിക്കുന്നു. പ്രത്യേകിച്ച് ചെറുകിട ഇടത്തരം അമേരിക്കൻ കമ്പനികളെയാണ് ഈ തീരുമാനം കൂടുതൽ ബാധിക്കുക. ഇന്ത്യക്കാർ തുടങ്ങിയ കമ്പനികൾ ഉൾപ്പെടെയുള്ള ഈ സ്ഥാപനങ്ങൾക്ക് വലിയ ഫീസ് നൽകി ജീവനക്കാരെ നിയമിക്കുന്നത് ബുദ്ധിമുട്ടാകും. അമേരിക്കൻ പൗരന്മാരെ നിയമിക്കുന്നതാണ് അവർക്ക് ലാഭകരമായിട്ടുള്ള മാർഗം. ഇത് അമേരിക്കയിലെ ഗ്രീൻ കാർഡ് ഹോൾഡർമാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകാനും സാധ്യതയുണ്ട്. അതുപോലെ ഈ തീരുമാനം അമേരിക്കയിൽ പഠിക്കാൻ പോകുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ആവേശത്തിലും മങ്ങലേൽപ്പിക്കും. പഠനം കഴിഞ്ഞ് യുഎസിൽ സ്ഥിരമായി ജോലി നേടാൻ സാധിക്കില്ലെങ്കിൽ ഇത്രയും അധികം പണം മുടക്കി അവിടെ പഠിക്കാൻ പോകുന്നതിൽ അർത്ഥമില്ല എന്ന ചോദ്യം ഉയർന്നു വരാം. ഇത് അമേരിക്കൻ സർവകലാശാലകളെയും പ്രതികൂലമായി ബാധിച്ചേക്കാം. ട്രംപിന്റെ പ്രഖ്യാപനം പുറത്തു വന്ന ഉടൻ തന്നെ ഇന്ത്യൻ പ്രൊഫഷണലുകൾക്കിടയിലും വലിയ ആശങ്ക ഉടലെടുത്തു. H-1B വിസയിലുള്ളവർ നാട്ടിലേക്ക് അവധിക്കായി പോകാൻ ടിക്കറ്റ് എടുത്തത് റദ്ദാക്കുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ പുതിയ ഫീസ് വർധനവ് പുതിയ അപേക്ഷകർക്ക് മാത്രമാണ് ബാധകമാവുകയെന്ന് വൈറ്റ് ഹൗസ് പിന്നീട് വ്യക്തമാക്കിയതോടെ ഇവർക്ക് ആശ്വാസമായി. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ സർക്കാർ ഉടൻ തന്നെ നയതന്ത്രപരമായ നീക്കങ്ങൾ ആരംഭിച്ചു. യുഎസിലെ ഇന്ത്യൻ എംബസി അടിയന്തര സഹായം ആവശ്യമുള്ള ഇന്ത്യക്കാർക്കായി ഒരു ഹെൽപ്പ് ലൈൻ നമ്പറും പുറത്തിറക്കി. ഇത് വിസ സംബന്ധമായ കാര്യങ്ങളിൽ ആശയക്കുഴപ്പമുള്ളവർക്ക് വിവരങ്ങൾ ലഭ്യമാക്കാൻ സഹായിക്കുന്നു. വിദേശകാര്യ മന്ത്രാലയം ഈ വിഷയം യുഎസ് അധികൃതരുമായി ചർച്ച ചെയ്യുമെന്നും ഇരു രാജ്യങ്ങളുടെയും വ്യാപാര വ്യവസായ പങ്കാളിത്തം ചൂണ്ടിക്കാട്ടി കൂടിയാലോചനകൾ അനിവാര്യമാക്കുമെന്നും അറിയിച്ചു. ഇതിന്റെ ഭാഗമായി ഇന്ത്യൻ വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ യുഎസിൽ വ്യാപാര കരാർ ചർച്ചകൾക്കായി എത്താൻ ഒരുങ്ങുകയാണ്. ഈ ചർച്ചകളിൽ H-1B visa വിഷയവും പരിഗണിച്ചേക്കാം. ഇരു രാജ്യങ്ങൾക്കും സ്വീകാര്യമായ ഒരു കരാറിലെത്തി നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. ട്രംപിന്റെ H-1B visa fees വർധനവ് അമേരിക്കൻ തൊഴിൽ വിപണിയെയും പ്രത്യേകിച്ച് IT മേഖലയും പുതിയ ദിശയിലേക്ക് നയിക്കാനുള്ള സാധ്യതയുമുണ്ട്. അമേരിക്കൻ തൊഴിലാളികളെ സംരക്ഷിക്കുന്ന ട്രംപിന്റെ ലക്ഷ്യം നടപ്പിലാകുമോ അതോ അമേരിക്കയുടെ ടെക്നോളജി മേഖലയുടെ വളർച്ച ഇത് പിന്നോട്ട് വലിക്കുമോ എന്നുള്ളതും കണ്ടറിയണം. അതേസമയം ഈ മാറ്റം ഇന്ത്യൻ പ്രൊഫഷണലുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ തൊഴിൽ സാധ്യതകളെ പുനർവിചിന്തനം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. ഇന്ത്യയിൽ തന്നെ കൂടുതൽ മികച്ച തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ തീരുമാനം എടുത്തു കാണിക്കുന്നു. ഇത് അമേരിക്കൻ സ്വപ്നങ്ങൾക്ക് ഒരു താൽക്കാലിക മങ്ങലേൽപ്പിച്ചേക്കാം. പക്ഷേ ഇത് ഇന്ത്യയുടെ ആഭ്യന്തര സാങ്കേതിക മേഖലയുടെ വളർച്ചയ്ക്ക് ഒരു പുതിയ അവസരവും നൽകിയേക്കാം. ട്രംപ് ഭരണകൂടം H-1B വിസയ്ക്ക് ഏർപ്പെടുത്തിയ വിസ വർധനവ് അമേരിക്കയിൽ ജോലി ചെയ്യാനും ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആയിരക്കണക്കിന് ഇന്ത്യക്കാരുടെ സ്വപ്നങ്ങൾക്ക് മേൽ കരിനിഴൽ വീഴ്ത്തിയിരിക്കുകയാണ്. $1 ലക്ഷം എന്ന വലിയ തുക പുതിയ അപേക്ഷകർക്ക് മാത്രമാണ് ബാധകമാവുകയെന്ന് വൈറ്റ് ഹൗസ് വ്യക്തമാക്കിയെങ്കിലും ഇത് ഇന്ത്യൻ IT പ്രൊഫഷണലുകൾക്കും വിദ്യാർത്ഥികൾക്കും വലിയ ആശങ്കകൾക്ക് കാരണമായി. അമേരിക്കൻ പൗരന്മാർക്ക് തൊഴിൽ നഷ്ടം ഉണ്ടാകാതിരിക്കാനാണ് ഈ തീരുമാനമെന്ന് ട്രംപ് ഭരണകൂടം വാദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ നീക്കം അമേരിക്കൻ കമ്പനികളെയും സാരമായി ബാധിക്കും. ഉയർന്ന ഫീസ് നൽകേണ്ടി വരുന്നതിനാൽ ഇന്ത്യൻ ജീവനക്കാരെ യുഎസിലേക്ക് കൊണ്ടുപോകുന്നത് കമ്പനികൾക്ക് ലാഭകരമല്ലാതായി മാറിയേക്കാം. ഇത് ഇന്ത്യയിലെ IT മേഖലയും പ്രത്യേകിച്ച് ചെറുകിട കമ്പനികളെയും പ്രതികൂലമായി ബാധിക്കും. ഈ സാഹചര്യം ഇന്ത്യയിൽ തന്നെ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കേണ്ടതിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്നു.
അതേസമയം വ്യാപാര കരാർ ചർച്ചകളിലൂടെ ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്താൻ ഇന്ത്യൻ സർക്കാർ ശ്രമിക്കുന്നുണ്ട്. H-1B visa fees വർധനവ് അമേരിക്കയിലേക്കുള്ള വഴി കൂടുതൽ ദുഷ്കരമാക്കിയേക്കാം. എങ്കിലും ഇന്ത്യൻ പ്രൊഫഷണലുകളുടെയും വൈദഗ്ധ്യം ലോകമെമ്പാടും ആവശ്യകതയുള്ളതാണ്. ഈ വെല്ലുവിളിയെ അവസരമായി കണ്ട് ആഭ്യന്തര സാങ്കേതിക മേഖലയുടെ വളർച്ചയ്ക്ക് ഊന്നൽ നൽകേണ്ടതും ഇന്ത്യക്ക് നിർണായകമാണ്.